പഠിപ്പിച്ച് തരാത്തത് കൊണ്ടാ ഞങ്ങൾ ചൊല്ലാത്തത്. സ്വലാത്തല്ലേ എന്ന് വിചാരിച്ച് എപ്പോഴും ചൊല്ലല് സുന്നത്തുണ്ടോ? ഒരാൾ റുക്കൂഴ് ചെയ്യുമ്പോ റുക്കൂഴിൽ അങ്ങോട്ട് നിന്നിട്ട് അയാൾ പറയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് മൂന്ന് വട്ടം പറഞ്ഞാലോ എന്താ നിങ്ങളുടെ അഭിപ്രായം? ആ സ്വലാത്ത് അവിടെ ശരിയാകുമോ? നിങ്ങളെന്താ പറയാ? ശരിയാവില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ റുക്കൂയിൽ സ്വലാത്ത് സുന്നത്താക്കിയിട്ടില്ല. എന്നാ റുക്കൂയിൽ സ്വലാത്ത് സുന്നത്താ എന്നുള്ള നിലക്ക് ഒരാൾ ചൊല്ലിയാലോ നിങ്ങളയാളെ എതിർക്കൂലേ? അപ്പൊ ആ മനുഷ്യൻ തിരിഞ്ഞു നിന്നിട്ട് നിങ്ങളോട് ആയത്തോതിയാലോ? അല്ല മുസ്ലിയാരെ, ഖുർആനിൽ ആയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് പറഞ്ഞിട്ടില്ലേ? അതിൽ റുക്കൂഴ് പെടൂലാന്ന് ഈ ആയത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ മറുപടി പറയാ? അതേപോലെ തന്നെ ഒരാൾ ബാത്റൂമിലേക്ക് കയറാൻ നേരത്ത് ബാത്റൂമിന്റെ പുറത്ത് നിന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നിട്ട് ബാത്റൂമിൽ കയറുന്നു. അപ്പൊ അയാളോട് നിങ്ങൾ ചോദിക്കുന്നത് എന്താ ഒരു സലാത്ത്? അപ്പൊ അയാൾ പറയുന്നത് അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്നുള്ളടത്ത് ബാത്റൂമിലേക്ക് കയറുമ്പോ പറയാൻ പാടില്ല എന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അപ്പൊ സുഹൃത്തുക്കളെ, സലാത്തൊക്കെ ചെല്ലാൻ ഓരോ അവസരം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ പ്രത്യേകം സുന്നത്ത് പഠിപ്പിക്കാത്ത ഒരവസരത്തിൽ പ്രത്യേകം സുന്നത്ത് എന്നുള്ള നിലക്ക് നമുക്ക് ചൊല്ലിക്കൂടാ. ഇഖാമത്തിന്റെ മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സുന്നത്ത് പഠിപ്പിച്ചിട്ടില്ല, സലാത്ത് ചൊല്ലൽ. ബാങ്കിന്റെ മുമ്പും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ പഠിപ്പിച്ച ഒരു സ്ഥലമുണ്ട്. ബാങ്ക് വിളിച്ചു കഴിയുമ്പോ റസൂലുള്ള മുസ്ലിമീങ്ങളോട് പറഞ്ഞല്ലോ, മുഅദ്ദിന് പറയുന്ന അതേ വാക്കുകൾ നിങ്ങളും പറയണം. ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലകളിൽ ഒഴികെ അത് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സുമ്മ സല്ലൂ അലയ്യ, പിന്നെ നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്തിനെ ചോദിക്കണേ. ഇപ്പൊ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്, അതിലിവിടെ ആർക്കും തർക്കമില്ല. നിങ്ങളോട് ചോദിച്ചത് ബാങ്കിന്റെ മുമ്പ് സ്വലാത്തുണ്ടോ, ഇഖാമത്തിന്റെ മുമ്പ് സ്വലാത്തുണ്ടോ എന്നാണ്. ഇതേ ചോദ്യം ഇബ്നു ഹജറുൽ ഹൈത്തമിയില്ലേ, നിങ്ങൾ നേരത്തെ വായിച്ച തുഹ്ഫയുടെ ഓദർ, തുഹ്ഫയുടെ മുസന്നിഫായ ഇബ്നു ഹജറില്ലേ, ആ ഇബ്നു ഹജറിന്റെ ഫതാവയിൽ നിന്ന് വായിക്കട്ടെ. വസുഇല റളിയല്ലാഹു അൻഹു, അദ്ദേഹം ചോദിക്കപ്പെട്ടു, ഹൽ നസ്സഹദുൻ അലസ്തിഹ്ബാബി സ്വലാത്തി വസ്സലാമി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലൽ ഇഖാമ. ഇഖാമത്തിന്റെ പ്രാരംഭത്തിൽ റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് സലാമു ചൊല്ലൽ സുന്നത്തുണ്ടോ, ആ വിഷയത്തിൽ നസ്സുണ്ടോ എന്ന് ആരെങ്കിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഫഅജാബ, അദ്ദേഹം ഉത്തരം പറഞ്ഞു, ബിഖൗലിഹി, തന്റെ ഈ വാക്ക് കൊണ്ട് എന്താ ഉത്തരമെന്ന് കേട്ടോളൂ. ലം അറ മൻ ഖാല ബിനുദ്ബി സ്വലാത്തി വസ്സലാമി അവ്വലൽ ഇഖാമതി വഇന്നമല്ലദീ ദകറഹു വഇമ്മതുനാ അന്നഹുമാ സുന്നതാനി അഖിബൽ ഇഖാമതി കല്ലദാനി. എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ കണ്ടിട്ടില്ല ഇഖാമത്തിന്റെ പ്രാരംഭത്തിൽ സ്വലാത്ത് സലാമു ചൊല്ലൽ സുന്നത്താണെന്ന് പറഞ്ഞ ആരെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മളെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞത് എന്താണ്? അത് ഇഖാമത്തിന്റെയും ബാങ്കിന്റെയും ഉടനെ സുന്നത്താണ് എന്നാണ്. അപ്പൊ ഇഖാമത്തിന്റെയും ഉടനെ സുന്നത്തുണ്ട് എന്നും കൂടി മൂപ്പര് കിതാബിൽ പറഞ്ഞിട്ടതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം ഇഖാമത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലണം എന്ന നിർദ്ദേശം ഈ ഉള്ളവൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ഹദീസിൽ വന്നിട്ടില്ല എന്നാണ് ഓർമ്മ. അപ്പൊ അതുകൊണ്ട് ബാങ്കിന്റെ മുമ്പോ ഇഖാമത്തിന്റെ മുമ്പോ ഒരു സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്തെന്ന നിലക്ക് അത് ചൊല്ലുന്നതിന് രേഖയുണ്ടോ ഇല്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതാണ് ചോദിച്ചത്. നിങ്ങൾ പിന്നെ എന്തേ ആചാരം പിന്നെ എന്തിനു നിർവഹിക്കുന്നു?